ഹലോ ഗൈസ്, എന്റെ പേര് ലിയ. എന്നെ സ്നേഹത്തോടെ എല്ലാവരും ലിയ ചൂ എന്ന് വിളിക്കും. ആദ്യം തന്നെ ഞാൻ എന്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും നന്ദി പറയുന്നു. ഇതാണ് എന്റെ ലാസ്റ്റ് പ്രസവത്തിലുണ്ടായ 4 മക്കൾ. മക്കളെ കുറിച്ച് കൂടുതലൊന്നും പറയണ്ടല്ലോ. പേരിടൽ ചടങ്ങും നൂൽക്കെട്ടും വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ. ആ വീഡിയോ ഒക്കെ കാണുമ്പോ വിചാരിക്കും എനിക്കിവിടെ പരമ സുഖാന്ന്. അല്ല, സുഖത്തിനൊരു കുറവില്ല. പെണ്ണുങ്ങൾ പുറമേ പുറത്ത് സങ്കടപ്പടിച്ചിലാണല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. എന്നെ സ്നേഹിക്കുന്ന നിങ്ങളോടൊരു 10 വാക്ക് സംസാരിക്കണമെന്ന് എന്നും വിചാരിക്കും. പക്ഷേ ഈ കുരുപ്പുകളെ വേക്കിൽ നടന്ന് നടന്ന് സമയം കിട്ടില്ല. ഇത്ര സുന്ദരി സുമകിയായ ഞാനെങ്ങനെ ഈ വീട്ടിലെത്തി എന്ന് ചോദിച്ചവരോട് എനിക്ക് പറയാനുള്ളത്, ഹേ, ഈ സൗണ്ട് ഞാൻ എവിടെയോ കേട്ട് പരിചയമുണ്ടല്ലോ, ഇനി എങ്ങാനും ഹേ അതൊന്നല്ല, എനിക്ക് തോന്നിയതായിരിക്കും. ആ അപ്പൊ നമ്മളെവിടെ അതിന് പറഞ്ഞു നിർത്തിയത്? ആ ഇത്ര സുന്ദരി സുമകിയായി ഞാനെങ്ങനെ ഈ വീട്ടിലെത്തിന്ന്. ഏഷ്, ഇവള് ദേവിടെ പോയി. ആമിന, എന്താ ഇക്കാക്ക വന്നിക്കണ്? ആ ഇത് അതേ ശബ്ദം. അപ്പൊ ഞാൻ സംശയിച്ച് വെറുത്തായിക. അന്നൊരു രാത്രി നല്ല മഴ ഇടിയുള്ള ദിവസം തല ചായ്ക്കാൻ ഒരിടം തരുമോന്ന് ചോദിച്ചു വന്നപ്പോ ആ മുഖം കണ്ടപ്പോ കുറച്ച് സ്ഥലം അങ്ങ് കൊടുത്ത്. പകരം എനിക്ക് തന്നെങ്കി 4 കുരുപ്പിനാ. അയിൻ ജാമിന ജേട അതിനെന്റെ ഇക്കാക്കന്തോരെ വിളിച്ച്, ആമിനെ, ആരണ്ട ആമിന? നല്ല പഠിച്ചിന് പേരും വന്നേ. ആ മൈമൂനെ, മൈമൂനെ, ഏതറ നാടി മൈമൂന? ഇതിനായിനുല്ലേ നിങ്ങളന്ന് അടുത്ത മയാമ്പളത്തെ ഞാൻ വരാനും പറഞ്ഞു പോയത്? അതും പറഞ്ഞു പോയിട്ട് ഇന്നേക്ക് അതുപോലത്തെ 10 മായ കഴിഞ്ഞ്. ആ 10 മയത്ത് നിങ്ങൾ വരുന്ന വിചാരിച്ചിരുന്നു ഞാൻ. എന്നിട്ടിപ്പം ആമിന മൈമൂനാന്നൊക്കെ വിളിച്ച് വന്നിക്ക് നിങ്ങളെ കാണണ്ട, തിരിച്ച് ആമേന്റെ അടുത്തേക്ക് അങ്ങ് പോയിക്കോളി. അതിന്റെ പെണ്ണെ ഇനി അങ്ങനെ പറയല്ലേ. അന്ന് ശരിക്കും സംഭവിച്ചത് എന്താന്ന് വെച്ചാല്, ഞാൻ എന്റെ അടുത്ത് വരാൻ നിൽക്കുകയെന്നപ്പോഴാണ് അപ്പുറത്തെ ജംഗ്ഷനിലുള്ള ആമേൻ ഓനെ ഒളിച്ചോടിപ്പോയി. അത് കേട്ടപ്പോ എന്റെ മനസ്സിലൊരു വല്ലാത്ത വിഷമായി പോയടീ. നേ പോയോ? ആ ഇല്ല, കുറച്ചുകൂടി സെന്റി അടിക്കാം. നിങ്ങളെ കഥ എടുക്കാനാ സമയമില്ല. താത്തപ്പത്ത് മീൻ മുറിക്കണ്ട, അത് തിന്നിട്ട് വേണമെങ്കിൽ യൂട്യൂബിൽ ലൈവ് ഇടാൻ പോവാൻ. അവൻ ജാമിന, എനിക്കൊരു കശനം കൊണ്ടടിയോ, ഞാനൊന്നുമില്ല, എന്റെ മക്കളെ വാപ്പല്ലേ. ഓന് കൊടുക്കണ്ട മീൻ, ഓനെന്തിന് കൊടുക്ക, ഓനെ പറ്റിച്ചാനാ. ഓനൊരു കശനവും കൊടുക്കണ്ട. കാണുന്നില്ലല്ലോ, പോയോ? ആ സമാധാനായി പോയിക്കോട്ടെ. ലേ കിട്ടുന്ന മീനിന്റെ പകുതി മുപ്പയ്ക്ക് കൊടുക്കേണ്ടി വരികയായിരുന്നു. ഹലോ ഗായ്സ്, അങ്ങനെ ഉച്ചക്കേത്ത ഭക്ഷണം കഴിച്ച് ഇനി മൊത്തത്തിലൊന്ന് കുളിക്കണം, എന്നിട്ട് വേണം വീഡിയോന്റെ മുന്നിലേക്ക് വരാൻ. എല്ലാവർക്കും പരാതി ഞാൻ കുളിക്കില്ല കുളിക്കില്ല എന്ന് പറഞ്ഞ്. പക്ഷെ ഞാൻ ദിവസം 4 വട്ടം കുളിക്കലുണ്ട്. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ പറഞ്ഞു വെച്ചെന്തായാലും സോറി ഗൈസ്, ഒരു മിനിറ്റ് മൊത്തം തോന്നുന്നുണ്ട്. നല്ല വൃത്തിയിൽ എന്നാലേ അടുത്ത പ്രാവശ്യത്തെ ബിഗ് ബോസിൽ കയറാൻ പറ്റും. മഞ്ഞപ്പന ഇനി എപ്പം വന്ന്? ഇതാണ് ഗൈസ് എന്റെ ഫ്രണ്ടും അയൽവാസിയായ മഞ്ഞപ്പന. വെറുതെ കിട്ടുന്ന സമയം ഞങ്ങളിങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് കിടന്നിരുന്നു തീർക്കും. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. ഹലോ ഗൈസ്, അപ്പൊ ചില പ്രത്യേക സാഹചര്യം കൊണ്ട് നമ്മൾ പറയാൻ വെച്ച കാര്യം പറയാൻ മറന്നുപോയി. ഹായ്, അടുക്കളയിൽ നല്ല മണം. എന്തായാലും പറയാൻ വെച്ച കാര്യം കൊണ്ട് അടുത്ത വീഡിയോയിൽ വരുന്നുണ്ട്. നിങ്ങളെ സപ്പോർട്ട് മുന്നോട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. ഓക്കെ ബൈ. മഹേഷിന്റെ തത്ത് കടിക്കുന്നേ.